ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡാണ്. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് അടിപൊളിയാണ്.
കോട്ടക്കക്കാർക്കൊക്കെ ഫേമസ് ആയിട്ട് അറിയുന്നൊരു ഷോപ്പിലാണ്.
ദാ ഈ കാണുന്ന കുഴിന്നെടുത്തിട്ടുള്ള kuzhimandi തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ നമ്മൾ ഇന്നുള്ളത്. നിങ്ങൾക്കിപ്പോ ഏകദേശം ഷോപ്പ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ അതന്നെ അൽറീം കുഴിമന്തിയിലാണ് നമ്മൾ ഇന്നുള്ളത്. ഇവരുടെ കുഴിമന്തിക്ക് ഒരു പ്രത്യേക സ്വാദാന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് സജസ്റ്റ് ചെയ്തിട്ടൊരു വീഡിയോ ഉണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഇവരുടെ kuzhimandi ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ ഷോപ്പിന്റെ ഒരു ആംബിയൻസ് വരുന്നത്. അവിടുന്ന് ദാ ഈ ഫേമസ് ആയിട്ടുള്ള ഫുഡ് ബ്ലോഗറാണ് നിഹാലിനെ കണ്ടു.
ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഫുഡ് കഴിക്കാൻ വരുന്നത്. കുഴപ്പമില്ല, ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ തിരൂരങ്ങാടിയിൽ നിന്നാണ് വരുന്നത്. നല്ല ഫുഡ്. അവിടെ സ്ഥിരം സ്ഥിരമായി ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. നല്ല ഫുഡ്. അവരെ മന്തി സൂപ്പർ മന്തി, നല്ല മന്തിയാണ്. പ്രത്യേകിച്ച് ഇവരെ നമുക്ക് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഇവരെ പ്ലെയിൻ മന്തിയാണ്, പ്ലെയിൻ അൽഫാം മന്തി.
ഫുഡൊക്കെ അടിപൊളിയാണ്. മെയിനായിട്ട് നമ്മളെ ഈ ഫ്ലേവർ ആയിട്ടുള്ള റൈസാണ്. അതേ പിന്നെ നോർമൽ ഞാനിപ്പോൾ ഓർഡർ ചെയ്ത് നോർമൽ ഒരു മന്തിയാണ്, kuzhimandi, നോർമൽ chicken അടിപൊളി. ഞാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഈ റൈസും ചിക്കനും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ കൂടെ വരുന്ന ഈ ചട്നി സോസൊക്കെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ആ നമ്മളെ chicken ആണെങ്കിലും ഭയങ്കര ജ്യൂസി ആയിട്ടാണ് വരുന്നത്, ഭയങ്കര സോഫ്റ്റ് ആണ്. മൊത്തത്തിൽ ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. ഫുഡിന്റെ കൂടെ തന്നെ പറയുകയാണെങ്കിൽ അടിപൊളി.
ഈ ഒരു വീഡിയോയിലെ kuzhimandi ഇങ്ങനെ തയ്യാറാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചൺ കേട്ടോ. അപ്പൊ ആർക്ക് വേണമെങ്കിലും ഇവരുടെ കിച്ചണ് ഒന്ന് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതാ chicken ആദ്യം ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിന്റെ അടിയിലായിട്ടാണ് ഈ ഒരു മന്തി റൈസ് വരുന്നത് കേട്ടോ. മന്തി റൈസിന്റെ മുകളിലൊക്കെ ആ ഒരു മസാല ഒക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു പ്രത്യേക ഒരു മണം ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ അതന്നെ ആവും ചിലപ്പോൾ ഒരു പക്ഷേ ഇവരുടെ ഈ ഒരു മറ്റുള്ള ഷോപ്പിൽ നിന്ന് ഇവരുടെ ഷോപ്പ് വ്യത്യസ്തമായിട്ട് വെക്കുന്നത്. ഇത് പിന്നെ ഇവിടെ ഉള്ളൊരു സ്റ്റീം ഓവൻ ആണ് കേട്ടോ. അപ്പൊ ഇതിലൊരു സ്പെഷ്യൽ ഒരു ഐറ്റം മട്ടൻ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ട്രൈ ആക്കുന്നുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ തന്നെ നമ്മളുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ സെർവ് ചെയ്യുന്ന പാത്രം തന്നെ നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു രാജകീയ ടച്ച് ഉണ്ട് അല്ലേ. പിന്നെ ഫുഡിന്റെ കാര്യം പറയും വേണ്ടിയില്ലേ, എങ്ങനെയായാലും അടിപൊളിയാവുമല്ലോ.
നമ്മൾ ഈ ഒരു മന്തി റൈസിന് കൂടെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മസാല ചിക്കനും പിന്നെ അതുപോലെ ഈ ഒരു സ്റ്റീംഡ് മട്ടൺ സ്റ്റീംഡുമാണ്. അത് അൽറീം സ്പെഷ്യലായിട്ടുള്ള ചട്നി കേട്ടോ. മന്തിൻ്റെ കൂടെ വരുന്നൊരു ചട്നിയാണ്. ഇതിന് തന്നെ ഇവിടെ ഒരുപാട് ലവേഴ്സ് ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ ഫുഡൊക്കെ ദാ നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി എന്താണ്, നമ്മളത് കഴിച്ച് നോക്കുക എന്നുള്ളതാണ്. ആ ഒരു മട്ടൻ്റെ മുകളിലായിട്ട് വെജീസൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഇവരുടെ ഒരു സ്പെഷ്യൽ മസാലയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ചിക്കന് വരുന്നത്. അതും ഇവർ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടൊരു ഐറ്റമാണ്. ദാ മട്ടണൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റീം കുക്ക് ചെയ്തെടുത്തത് കാരണം, സ്ലോ കുക്ക് ചെയ്തെടുത്തത് കാരണം ആ ഒരു റിബ്സുമെന്നൊക്കെ കണ്ട് പോരുന്ന നല്ല ഇളയ മട്ടനാണ് കേട്ടോ.
ഈ ഒരു മട്ടൺ സ്റ്റീം ചെയ്തതിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരുടെ ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള മന്തി റൈസിന് കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇത്രയും ജ്യൂസി ആയിട്ടുള്ള മട്ടണാണ്. നന്നായിട്ട് വെന്തിട്ട് ഇതാ സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്ത് വരുന്നത് കാരണം നന്നായിട്ട് വെന്ത മട്ടണാണ് വരുന്നത്.
പിന്നെ ദാ അതിൻ്റെ കൂടെ അവരുടേതാ ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള അൽറീം ചട്നി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ടൊമാറ്റോ ചട്നിയും അതുപോലെ മയോണൈസും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു മട്ടൺ സ്റ്റീം ചെയ്തതും മന്തി റൈസും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മട്ടൻ്റെ ആ ജ്യൂസ് ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റും പിന്നെ അതുപോലെ മന്തിൻ്റെ ഒക്കെ ടേസ്റ്റൊക്കെ നല്ല മിക്സിംഗ് ആണ്. നല്ല ടേസ്റ്റിന് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് വരുന്ന ഒരു സ്പെഷ്യൽ ചട്നിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് അതായത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പുളിയും അതുപോലെ തന്നെ നല്ലൊരു മധുരം കൂടി മിക്സ് ചെയ്ത് തരുന്ന നല്ലൊരു ചട്നിയാണ് കേട്ടോ. കാശ്മീരി ചില്ലിയുടെ നല്ലൊരു ടേസ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട്.
ഇവരുടെ ദാ ഈ കുഴിമന്തിയിലെ ഈ ഒരു ചിക്കൻ ആട്ടോ നമ്മൾ ട്രൈ ആക്കാൻ പോകുന്നത്. അതതാ നമ്മൾ അവിടുന്ന് എടുക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊരു പീസ് വീണത് കണ്ടില്ലേ നിങ്ങൾ. അപ്പൊ അത്രയും സ്ലോ കുക്കായിട്ടാണ് ഈ ഒരു ചിക്കന് വരുന്നത് കേട്ടോ. അത്രയും സ്ലോ കുക്ക് മാത്രമല്ല, അതിലൊരു സ്പെഷ്യൽ മസാലയും കൂടി ചേർത്തിട്ടാണ് ഇവർ ഈ ഒരു ചിക്കനെ നമുക്ക് സെർവ് ചെയ്യുന്നത്. അതും പുതുതായിട്ട് ഇവർ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പോൾ നമുക്കത് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ആട്ടോ. നല്ലൊരു ബ്രസ്റ്റ് പീസിൻ്റെ ഒരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ ഈ ചിക്കനൊക്കെ കണ്ടില്ലേ, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മന്തി റൈസിൽ ഈ ഒരു ചിക്കന് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ ദാ ഈ ഒരു മട്ടൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല സ്ലോ കുക്ക് ചെയ്തത് കാരണം പെട്ടെന്ന് നമുക്ക് ആ ഒരു എല്ലുമെന്ന് സെപ്പറേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതാ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും, തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടനാണ് കേട്ടോ വരുന്നത്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത മന്തിയും ക്വാളിറ്റി ആണെങ്കിലും ക്വാണ്ടിറ്റി ആണെങ്കിലും എല്ലാം കൊണ്ടും ഉഷാറാണ്.
അപ്പോഴേ നമ്മൾ ഇവിടുന്ന് മന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു മധുരം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത് ക്രീം ചീസ് കുനാഫയായിരുന്നു. നല്ല ഒരു മൂവിങ് ആയിട്ടുള്ളൊരു കുനാഫയാണ് ഇവിടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അതേതായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇതാ കാണുന്നുണ്ടാവും, അതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കുനാഫയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഏതായാലും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇവരുടെ ഈ ഒരു കുനാഫ ഉണ്ടല്ലോ, നമ്മൾ വായിലിട്ടാൽ തന്നെ നല്ലൊരു ചീസി ഫ്ലേവറും അതുപോലെ ചെറിയൊരു ചൂടോടുകൂടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു അൽറീമിൽ വന്നിട്ട് ഇവരുടെ ഫുഡും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കുനാഫയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, Kottakkal ആണ്.
നമ്മളുടെ ഈ വീഡിയോന്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈക്സും അതുപോലെ മാക്സിമം ഷെയറും കമൻസ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും അത് മറക്കാതെ ചെയ്യുമല്ലോ. J two diaries ആണ് നമ്മുടെ ചാനൽ നെയിം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഈ ഒരു അൽറീമിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ പുതിയൊരു ഫുഡ് സ്പോട്ടിൽ കാണുന്നതുവരേക്കും ചച്ചാ ബൈ.